സകളൊളി മിന്നിയെത്തിയ പൂമകൾ സൗദാ.
ബീവി സംഹത്തിന്റെ പൂവിതളായൊരാബിന്ദ
നീതി മിന്നും താരകങ്ങൾ പുഞ്ചിരി തൂകി.
മാനിനേക്കഭിവാദ്യമേകി മർഹബയോതി സാദരം വന്നൊരു തോളികളൊത്തിടലായി.
ഒത്തിടെ തിരുദൂതർ താഹ തങ്ങൾ സൗജത്താ.
ബീവിയം ഖദീജയാൾ വഫാത്തിന് ശേഷം
ആദരവോടേറെ സുന്നിക്കാഹളി ചേർത്താ.
മാതിയാൽ ശരപ്പുറ്റ ഗോത്രത്തിന്റെ പൂമുത്ത.
ഫ്രണ്ട്സേ, നല്ലൊരു ഒപ്പനയും അതുപോലെ തന്നെ നല്ല ഒരു പാട്ടൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഒപ്പന കാണാട്ടോ. ചെമ്പാല എന്താണ് Chembilode higher secondary school കണ്ണൂരാണ്.
Chembilode higher secondary school, Kannur ജില്ല.
അടിപൊളിയായിട്ട് കളിച്ചു മക്കൾ, നല്ല മനോഹരമായിട്ടുള്ള പാട്ടും കേട്ടു. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഈ ഒരു സ്റ്റേജിൻ്റെ മെയിൻ സ്റ്റേജിൻ്റെ പിന്നിലോട്ട് വന്നിട്ട് ഇവിടെ ഇവരെ ക്യാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മണവാട്ടിൻ്റെ പേരെന്തേനു?
സജ സുൽത്താന.
സജ സുൽത്താന. നിങ്ങളൊരു ചിരകാല സ്വപ്ന സ്റ്റേറ്റിൽ കളിക്കാൻ, അത് അതിനു മുമ്പ് തന്നെ കളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്
ആ ഒരു സ്വപ്നം പോവുകയാണെങ്കിൽ സന്തോഷമുണ്ട് അപ്പോൾ അല്ലേ?
ഉണ്ട്.
ഈ ഒരു സ്റ്റേജ്, ഈ ഒരു എന്താ പറയുക കലോത്സവം അല്ലേ, എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു ശരിക്ക്. അടിപൊളിയായിട്ടു നല്ല പാട്ടായിരുന്നു കേട്ടോ, നല്ലോണം കളിച്ചു. ഒപ്പന കാണാൻ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ അഭിപ്രായം അറിയിക്കാം. ഈ ഒരു സ്കൂളിലും ഈ ഒരു കളിച്ച മണവാട്ടിക്കും എന്താ പറയുക ഇതിൽ അഭിനയിച്ച മണവാട്ടിക്കും അതുപോലെ തന്നെ കളിച്ചിട്ടുള്ള മറ്റു തോഴിമാർക്കും എല്ലാവർക്കും ഒരു നല്ലൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നല്ലൊരു എന്താ പറയുക കലോത്സവ ആശംസകൾ അറിയിക്കുകയാണ്. മനോഹരമായിട്ടുണ്ട്. എന്താ പറയാനുള്ളത് നിങ്ങൾക്കൊക്കെ? എവിടെ നമ്മളെ മൈക്കുത്തിയ ഒരാളുടെ? ഓക്കെ, കയറിയിരിക്കും, ഇങ്ങോട്ട് കയറിയിരിക്കും. പേരെന്തേനു?
നഫീസത്തുൽ മിസ്രിയ.
നഫീസത്തുൽ മിസ്രിയ. മനോഹരമായി ഈ പാട്ടിന് എന്താ പറയുക ഈ ഒരു പിന്നെ
പാട്ട് പാടുന്ന കുട്ടിയാണ്, പാട്ട് പാടുന്ന കുട്ടിയാണ്.
പാട്ട് പാടുന്നു.
പാട്ട് പാടിയതാണല്ലേ?
അല്ല, ഇവളല്ല, കോറസ്.
കോറസ് പാടിയ മെയിൻ ആരേനു?
ഞാൻ കോറസായിട്ട് പാടി.
മേനതാ.
ഞാൻ ശ്രദ്ധ.
ആ ഒരു പാട്ടൊന്ന് പാടി കൊടുത്താലും പ്രേക്ഷകർക്ക് ഒന്നുകൂടി ഒന്നിറങ്ങിന്നേ. രണ്ടാമത്തെ ഒരു പോർഷനാന്ന് തോന്നുന്നു. നല്ല അടിപൊളിയായിട്ട് നമ്മൾ നല്ലോണം ആസ്വദിച്ചു. പ്രേക്ഷകരൊക്കെ അല്ലേ, കാണികളുടെ നിങ്ങളുടെ ഒരു പിന്നെ എന്താ പറയുക പ്രതികരണ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ,
നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു അല്ലേ? ഒന്ന് പാടി, എല്ലാവരും പാടിയിട്ട് ഒന്ന് കൈ കൊട്ടിയിട്ട് മണവാട്ടി എന്താ പിന്നോട്ട് കയറ്, മണവാട്ടിനെ സെൻറ്ററിൽ എത്തിക്കുവാണെങ്കിൽ ചെറിയൊരു സ്പേസ് കമ്മിയുണ്ട് കേട്ടോ.
ഇവിടെയാ.
ബിസ്മില്ല പാടി വന്ന പൂമങ്ക കുസുമത്തിൻ ചിന്തിടുന്നൊരരിമുല്ല.
അരിമുല്ലപ്പൂവിനുള്ള പരിശെന്താ, പരിശുദ്ധ ദീനിലെ പ്രഭയാം നല്ല.
ദീൻ വെളിച്ചമിന്നുമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ശൗക്കൊളി.
അമ്പരത്തൊപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായി ഹക്കൊളി.
ദീൻ വെളിച്ചമിന്നുമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ഷൗക്കോളി.
അമ്പരത്തോപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കൊളി.
ഹക്കൊളി പാകിയ മതി സൗദാബിക്ക് ശറഫുറ്റരാവല്ലോ.
രാവിന്റെ മർഹബ ചാർത്തി അംലാക്കുകൾ നിന്നുള്ള ചേലല്ലോ.
ചേലിൽ മഷഹൂർ പെറ്റ നാടാകെ
തശ്രീഫിനൊപ്പന ബൈത്തിൻ ഹാലേ.
രാവി ഉലകിൽ വളർമ്മ ജോറാകെ.
രാഗപ്പുതുശീലിൻ കിസകൾ പോലെ.
കിസ്സകൾ ഒളി മിന്നിയെത്തിയ പൂമകൾ സൗദാ.
ബീവി സംഘത്തിന്റെ പൂവിതളായൊരാബിന്ദ.
മീത് മിന്നും താരകങ്ങൾ പുഞ്ചിരി തൂകി.
വാനിലേക്ക് അഭിവാദ്യമേകി മർഹബയോതി. സാദരം വന്നൊരു തോളികളോ തിടലായി.
ഒത്തിടെ തിരുതോതർ താഹ തങ്ങൾ സൗജത്താ.
ബീവിയാം ഖദീജയാൾ വഫാത്തിന് ശേഷം
ആദരവോടെ റസൂലിക്കാഹണை ചേർത്താ.
മാതിയാൽ ശറഫുറ്റ ഗോത്രത്തിന്റെ പൂമുത്ത വന്നണി ചേർന്നണി മോദമിലോത്തിടലായി.
മോദമിൽ മദീന നാട്ടിലും എന്തൊരാവേശ.
ചേർന്ന് വന്നവരാകെ അറബരുമുണ്ടതിൽ ഇൻസാ.
വീതിയാക്കി നിറഞ്ഞു പുളകം പൂണ്ടിടൈ ഹർഷ.
വാഴ്ത്തിടുന്നതി മോഹമിൽ മതിഹേറും പോരീഷ. പകലുകളിലും വിരുതുകളിലും സന്തോഷ.
സന്തോഷാവജഹാ കലങ്കുന്നുണ്ടൊരു നജ്മാ.
മാനസത്തിലും പൂത്തിരി വിടരുന്നതും വിധമാ.
കാതലാൾക്കകതാരിൻ ഹുബിൻ മോസകൾ തരമാ.
കണ്ടിടാമഴവില്ലിനേഴു നിറങ്ങളും ചിതമാ. കനവുകളിലും നിലവുകളിലും പുതു പുതുമാ.
പുതുമയിൽ ചമൈന്തുള്ള ലിബാസുമിറാ.
പരിശുദ്ധ പട്ടും ഹരീരും ജോറാ.
ചിതമൊത്ത നിറം നല്ല തൂകില സുഫറാ.
ചേർത്തുള്ള ഹമീസാകെ മിന്നും മഖലറാ.
അക്ലറും അബിയെല്ലാം തരമൊത്ത കസവ അജ്മലായ അതിശയമതിൽ മിന്നുന്നേ.
അശകിയാൽ കകനശ കുളിർക്കൊരുന്നേ.
കൊളിർ കോരിട്ടരയെന്ന പീഠ ചമന്നേ.
അരിക്കത്ത് കോടാ കമ്മൽ കറയണിഞ്ഞേ.
അണിഞ്ഞുള്ള കശിമല അശകാർ ചുറയ അതിൽ ചിത്രപ്പണിയേറെ കുറിത്തതാണേ.
ചിതമായ കരങ്ങൾ കടകമണേ.
കടകങ്ങൾ വള്ളരണ്ട് കരമിലാണേ.
അരയിലുണ്ടരഞ്ഞാണ് പുതുമയാണേ.
പുതുമയിൽ കതിർ തൂകും തിങ്കളോ.
ഒരുമിത്തെ പൊരുളുണ്ടേ കൂറുവാൻ.
പഠിത്തുള്ളോരറിവുകൾ ആകെയും
പകുത്തവർ വനിതകൾക്കാകെയും
മുത്തുബീവി ഖദീജത്തിൻ മക്കളെ വളർത്തിയേ.
നോക്കി സ്വന്തം മക്കളെ പോലെ തന്നെ ചേർത്തിയേ.
ത്വാഹ തങ്ങൾ സുന്നത്തിൽ
കാലടികൾ ചേർത്തിയേ.
ചേർത്ത് കാലടിയും മഹാത്തുൽ മുഅ്മിനത്തായി ജീവിത്തേ.
ചിന്തി തൗഹീദിന്റെ തൂവളി നാട്ടിലാകെ കാണിത്തേ.
കാത്ത് ദൂതരെ നോക്കി എന്നും പൊന്നു പോലെ സ്നേഹിത്തേ.
കൽവിലീമാനിൻ വെളിച്ചം കാത്തുകൊണ്ടവർ ശോഭിത്തേ.
ശോഭിതരായവർ ഉത്തമരെന്നേ, ത്വാഹിറത്തായവർ സ്വാലിഹത്തന്നേ, ജീവിത വിജയം കൊയ്തവരെന്നേ.
ജീവിത വിജയം കൊയ്തവരമ്മേ.
കൊയ്തവർ വന്നാ റസൂലിൻ മുന്നിൽ സങ്കടമോതുന്നേ.
കേളവിയായി ഞാൻ ഇന്നതിനാലെ ഒഴിവാക്കരുതെന്നരുളുന്നേ.
കരുണർ മുസ്തഫ അതിനാൽ പുഞ്ചിരിയാലെ സമ്മതമേകുന്നേ.
കഞ്ചകി തന്റെ ദിനങ്ങളെ പങ്ക് ആയിഷ ബീവിക്കേകുന്നേ.
ഏകിയൊരുത്തമ ബീവി നടന്നേ, ഏകനിലാഹിൽ ഹംദ് മൊഴിഞ്ഞേ, ആകെ വാദത്തിൽ മുഴുകുന്നേ.
ആകെ വാദത്തിൽ മുഴുകുന്നേ.
മുഴുകിയൊരുത്തമ നാരി ചരിത്രത്താളിൽ പൊന്നൊളി തൂകുന്നേ.
മാനത്തമ്പിളി പോലെ പാലൊളി തൂകി പുഞ്ചിരി ചൊരിയുന്നേ.
മാതൃകയായവർ സത്യമതത്തിൽ ഉത്തമ ചിത്രം തുന്നുന്നേ.
വൃത്തി വരിക്കും നാൾ വരെ ത്വാഹ റസൂലിൻ മേലായി കഴിയുന്നേ.
കഴിയുന്ന കൽപകം ഇഷ്കിൻ കുളിർ തൂകി കാരുണ്യത്വഹായോടൊത്തുള്ള കല്യാണോ.
മിഴിയിൽ തുടിക്കുന്ന ജന്നത്തഴകുമായി മണവിയായി സൗദാബി എത്തിയ കല്യാണോ.
അഴകിൻ നിറമേറും ജിസ്മിൽ ഒളിവായി അരിമപ്പൂവഴകിയാൽ കിന്നല്ലോ കല്യാണോ.
മൊഴിയിൽ മധുരത്തെ ഒഴുകുന്ന മൈക്കണ്ണി മതിമാൻ മുഹമ്മദ് കിണയാകും കല്യാണോ.
ഇണതുണയേകാൻ വന്നിതാ വാനമില്ലണിയണി ചേർന്നിതാ.
ഇമ്പമിലെമ്പിടെ വമ്പുകൾ ചിന്തിടും ഹൂറികളൊത്തണിയായിതാ.
ആയവരിൽ നിരയായിരുന്നവർ ആസിയമറിയനി സാങ്കളുമാ.
ആദം നബീരെ പത്തിനിയാളും ഹവ്വയുമുണ്ടതിൽ സാദരമേ.
സാദരമിഷലുകളായി ചിന്തിയും മോശകൾ അതിശയരാഗവുമാ.
അശകൊട ചുവടുകളാൽ നശീതകൾ ചിന്തുകൾ ബൈത്തുകളും പുതുമാ.
പുതുമകളൊപ്പനയായി ശീലുകൾ മുട്ടുകൾ പൊങ്കിയൊരാരവമാ.
ഇത്തരവാടകമായി പന്തലിൽ അറബികൾ ജമികളും പെരുമാ.
പെരുമകൾ അതിശരഫായി പൊന്തിടുമെങ്കുമേ ഓശകളും നിരയാ.
ചിന്തിടും മംഗളനാൾ കുറേശ്വരി മധുഹുകളെമ്പിടും ഘോഷവുമായി.
ഘോഷമതിന്റെ വിശേഷം പേശുവാനുണ്ടതിനേശമിൽ മൈലാഞ്ചി.
പിരിശമിൽ ഹൂറികൾ നട്ടു വളർത്തിയ പോരിശയേറും മൈലാഞ്ചി.
ദോഷമിൽ നീട്ടിയ രച്ചിരു കൈകളിൽ ആശയിലിട്ടൊരു മൈലാഞ്ചി.
തോളികൾ ഇശലുകൾ ആടിയും പാടിയും നീട്ടിയരച്ചൊരു മൈലാഞ്ചി.
പുള്ളികളിട്ടൊരു മൈലാഞ്ചി, മൈലാഞ്ചി
ചപ്പുകളിട്ടിരു കൈകളിൽ ചിത്തിരം ചേർത്താനേ.
മൈലാഞ്ചി
ചോപ്പിൻ മഞ്ചിലും എങ്കണ വഞ്ചിക്കശലാണേ.
അശകിലും മഴവിൽ കൊടിയുടെ നിറമാ ഇശയുന്ന വദനത്തിൽ നിലവൊളി പുതുമാ.
ദിശയിലുന്നുയരുന്ന സുവർഗത്തെ തെളിമാ.
മൈലാഞ്ചി
കഞ്ചകമൊഞ്ചിക്കശകായി തീർന്നൊരു പരിശെന്താ?
മൈലാഞ്ചി
അഞ്ചിത കാഞ്ചര രംഗൊലി വേറ്റിയൊരശകെന്താ?
അശകിനാലെ മേനിയിൽ നിന്നറിമുല്ല.
ഇതളുകൾ വിരിഞ്ഞാടിടുന്ന കാഴ്ചയും നല്ല.
പേശുവാനായി രാവിൽ തീർത്തവൻ കല്ല.
പാരിജാതപ്പൂവിടർന്ന ചേലിലിമല്ല.
ആശകൾ തിങ്കുന്ന കൽബകമിഷ്കിനാലാണേ.
പൊങ്ങി
ആശിക്കിൻ സവിധത്തിലണയാൻ നേരമായെന്നേ.
മണിയറ കൂടുവാനെന്നേ, മണിയറ കൂടുവാനെന്നേ.
കൂടുവാൻ അതിമോദ തിരയുയർന്നേ കരടി ഉയർത്തി വന്നേ തൊളി സവിധമിന്നേ.
കതിർവിഷും മുഹബത്തിൻ ഇതൾ വിരിഞ്ഞേ, മധുവിമരം മയങ്ങേ, കുഴലകം നിറഞ്ഞേ.
നിറമുതൽ വിട തേടിയുമിന്നേ കേറുവ മണിയറ വാതിലിൽ നിന്നേ നാരികൾ സമ്മതം തേടിയുമിന്നേ.
നാരികൾ സമ്മതം തേടിയും നിന്നേ.
സുമ്മായ കുഴൽകളും ഇതാ പോകുന്നേ മണിയറ വാതിൽ തേടുന്നേ സശമി വിടയൊന്നുന്നേ.
സന്തോഷം പുലരി വന്നെടുത്തിടുന്നേ, സർവ ചിന്തുന്നേ, സാരരാഗം പൊങ്ങുന്നേ.
പൊങ്കുന്നത് ചന്തമില
കനവുകൾ ചിറകടിച്ചുയരുന്ന വിധമാ.
കതിർകത്തും മനസ്സകം മുഹബത്തിൻ തെളിമാ.
കമനിയ കതിമോద പുളകത്തി പുതുമാ.
നിറന്ത ഹാലിലും കുളിർந்த ചേലിലും കൊതിത്ത് മണവിയുമേ.
നിരൈந்து മണിയറ കനിந்து കയറുവാനടുത്ത കൗതുകമേ.
അടുത്ത പോതിലും ചിരിത്തുരത്ത് ഹസിത്ത് തോഴികൾ വളഞ്ഞു വെത്ത്.
അതിർപ്പമാൽമാ സലാമ ചേർത്ത് നടപ്പതായവർ സഭാതലത്തിൽ.
ഉയർത്തി വീശിയും കരങ്ങൾ ആശീർവദിത്തും നീങ്ങിതാ.
ഉണർന്ന് സടകുട എണീറ്റ് വന്നിടും സതീർത്ഥ്യരാഗൈതാ.
ഉണർന്ന് സടകുടാ
ആ ഉണർന്ന് സടകുടൻ എണീറ്റ് വന്നിടും സതീർത്ഥ്യരാഗൈതാ, സതീർത്ഥ്യരാഗൈതാ, സതീർത്ഥ്യരാഗൈതാ.
സതീർത്ഥ്യരാഗേതാ.